Shri Nirmal Abraham, ഞാൻ ചോദിച്ചത് ഇതാണ്, ഇപ്പോൾ എണ്ണവില കുത്തനെ ഉയരുകയാണ്, വ്യോമപാത താൽക്കാലികമായിട്ടെങ്കിലും അടച്ചിരിക്കുന്ന സാഹചര്യം, ഇതൊക്കെ എങ്ങനെയാണ് ബാധിക്കുക, എത്ര നാൾ നീണ്ടു നിൽക്കും എന്നുള്ളത്? ആ ആശങ്ക ആ മേഖലയെ മാത്രമല്ലല്ലോ, പശ്ചിമേഷ്യ മാത്രമല്ലല്ലോ, നമ്മളെയും ബാധിക്കുന്ന വിഷയമാണ്.
തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് Iran ന്റെ ബോർഡറിലൂടെയാണ് ഒരുപാട് വെസൽസ്, പ്രത്യേകിച്ച് ഓയിൽ കാരിയേഴ്സ് ഒക്കെ പോകുന്ന ആ ഒരു സൈഡിൽ കൂടെയാണ്, സ്ട്രേറ്റ് ഓഫ് ഹോർമുസിലൂടെയാണ്. നാച്ചുറലി ഓയിൽ പ്രൈസസ് കൂടാൻ സാധ്യതയുണ്ട്. അതിന്റെ കോൺസിക്വൻസ് നമുക്കറിയാം. ഈ കഴിഞ്ഞ 3 വർഷം പല വാറുകൾ സംഭവിച്ചപ്പോൾ ഓയിൽ പ്രൈസസ് കൂടുന്നതനുസരിച്ച് ഫുഡ് പ്രൈസസ് കൂടും, ഇൻഫ്ലേഷൻ കൂടും. അതൊരു വശത്ത്. മറുവശത്ത് ട്രേഡിനെ ബാധിക്കും. കാരണം ട്രേഡിൽ പലതരത്തിലുള്ള ഇപ്പൊ താമസങ്ങളുണ്ടാകും, ഡിലേ ഉണ്ടാകും ട്രേഡിൽ. അതേപോലെ റീറൂട്ട് ചെയ്ത് വിടാം റൂട്ട്, കാരണം ഈ റൂട്ടിൽ കൂടെ പോകുന്ന വേറെ റീറൂട്ട് ചെയ്യുമ്പോഴാണ് ഡിലേ ഉണ്ടാകുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഇൻഷുറൻസ് കമ്പനികൾ എന്ത് ചെയ്യും, അവരവരുടെ ഇൻഷുറൻസ് പ്രീമിയംസ് ഹൈക്ക് ചെയ്യും. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഫിനാൻഷ്യൽ മാർക്കറ്റ്സ് ചെയ്യാം. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് ഇത്രയൊക്കെ ഉണ്ടായാലും ഒരു ലോങ് ടേമിൽ ഇത് നിലനിൽക്കും തോന്നുന്നില്ല. ഒന്ന്, ഇപ്പോഴത്തെ Iran ന്റെ പൊസിഷൻ. രണ്ട്, ഇതിനകത്തുള്ള ആംബിഗ്വിറ്റി ഉണ്ട്. കാരണം തിരിച്ചൊരിക്കലും Iran തിരിച്ചടിക്കാനല്ല, ഇത് അമേരിക്കയുടെ ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഒരുപക്ഷെ മറ്റുള്ള പാനലിസ്റ്റുകൾ പറഞ്ഞത് മുഴുവൻ എനിക്ക് കേൾക്കാൻ സാധിച്ചില്ല, 5 മിനിറ്റ് ലേറ്റ് ആയതുകൊണ്ട്. എൻ്റെ ഒരു കോൺസെപ്റ്റ് ഞാൻ പറയാം. കാരണം ഒബാമയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ യുറാനിയം എൻറിച്ച് ചെയ്തോളൂ, അത് ഞങ്ങൾ സാങ്ഷൻസ് ലിഫ്റ്റ് ചെയ്യാം, പക്ഷേ ഒരു പരിധി വരെ ചെയ്യാവുള്ളൂ, ഞങ്ങൾ ഇടയ്ക്ക് ഓഡിറ്റ് ഒക്കെ ചെയ്യും കേട്ടോ എന്ന് പറഞ്ഞാൽ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു മെത്തഡാണ് ഒബാമ ഫോളോ ചെയ്തത്. പക്ഷെ ട്രംപ് വന്നപ്പോഴത്തേക്കും ട്രംപ് അതിൻ്റെ അകത്ത് ചൂണ്ടിക്കാട്ടിയ ചില കാര്യങ്ങളുണ്ട്. അത് കാരണമാണ് ഈ ഒരു പ്രശ്നം സംഭവിച്ചത്. കാരണം ചൂണ്ടിക്കാട്ടിയെന്ന് വെച്ചാൽ ഈ ഓഡിറ്റ് ഉണ്ടെന്ന് പറയുന്നത്, പക്ഷേ ഓഡിറ്റ് പ്രോപ്പർ അല്ല. മാത്രമല്ല ഇതിൻ്റെ അകത്ത് ഹൂത്തികൾ, ഹെസ്ബുള്ള, ഹമാസ് ഇങ്ങനെയുള്ള പ്രോക്സീസിനെ ഫണ്ട് ചെയ്യുന്ന കാര്യമോ അവർക്ക് കൊടുക്കുന്ന സഹായത്തിനെ കുറിച്ചോ ഈ അഗ്രിമെന്റ് JCPOA agreement പറഞ്ഞിട്ടില്ല. അതേപോലെ ബലിസ്റ്റിക് മിസൈൽസ് അവർ ഡെവലപ്പ് ചെയ്യുന്നു, അതിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ഇൻഡയറക്ട്ലി Iran എ സഹായിക്കുമല്ലേ എന്ന് പറഞ്ഞാണ് പിന്മാറിയത്. അപ്പൊ ഇത്തവണ ഡിസ്കഷന് പോയപ്പോഴത്തേക്ക് അദ്ദേഹം മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ഇതെല്ലാം ഉൾപ്പെടുത്തണം. നിങ്ങൾ ഹൂത്തികളെ, ഹെസ്ബുള്ളയും ഹമാസിനെയൊന്നും സഹായിക്കില്ല, ഒരു പ്രോക്സിയെ സഹായിക്കില്ല എന്നുള്ളത് അഗ്രിമെന്റ് ചേർക്കണം. ഓഡിറ്റുകൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ യുറാനിയം എൻറിച്ച്മെന്റ് സെന്റേഴ്സ് മാത്രമല്ല, ഞങ്ങൾക്ക് സംശയം തോന്നുന്ന ഏത് സെന്ററിലും ഓഡിറ്റ് ഏത് സമയത്ത് നടത്താൻ ഞങ്ങൾക്ക് അവകാശം വേണം. ബലിസ്റ്റിക് മിസൈൽസിന്റെ കേസിൽ ഞങ്ങൾ റിവ്യൂ ചെയ്യും, ചെക്ക് ചെയ്യും. ഇങ്ങനെയുള്ള ആശയങ്ങൾ വെച്ചപ്പോൾ Iran മടി കാണിച്ചു, അവർ സ്റ്റോൾ ചെയ്തു. ആ സ്റ്റോൾ ചെയ്ത സമയത്ത് തന്നെ ഒരു ധാരണയുണ്ടായത് അമേരിക്ക ഏതായാലും നേരിട്ടടിക്കില്ല, അവർക്ക് ഹമാസ് ഉള്ള പോലെ അമേരിക്കയ്ക്കുള്ള ഒരു പ്രോക്സി ആയിട്ട് വേണം ഇവിടെ ഇസ്രായേലിനെ കാണാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നത് അമേരിക്ക കരുതിക്കൊണ്ട് തന്നെ ഇസ്രായേലിനെ കൊണ്ട് നടത്തിയ ഒരു അറ്റാക്ക് ആയിട്ട് തന്നെ കാണാം. പക്ഷെ ഇനി യാതൊരു തെളിവും നമ്മൾ കാണില്ല. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷേ Iran അത് മനസ്സിലായി എന്ന് വേണ്ട കരുതാൻ. Iran പറയുന്നു അമേരിക്കയും Israel ഉം ചേർന്നുള്ള ഗൂഢാലോചന എന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഇതിനകം വന്നു കഴിഞ്ഞു.
തീർച്ചയായിട്ടും Israel അത് നാച്ചുറലി Iran അത് മനസ്സിലാവും. പക്ഷെ ഇതിനിപ്പോ തിരിച്ചടിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. കാരണം ന്യൂക്ലിയർ പവർ എന്നുള്ള നിലയ്ക്ക് ഇപ്പൊ ഇസ്രായേലിനെ കയറി അടിച്ചു എന്ന് വിചാരിക്കുക, പക്ഷെ അതോടെ ഇറാന്റെ കാര്യം തീർന്നു എന്നുള്ളതാണ്. ശരിക്കും പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് സംഭവിക്കുക. അതുകൊണ്ട് അങ്ങനെ ന്യൂക്ലിയർ, അവർക്ക് ഒന്നാമത് ന്യൂക്ലിയർ ഒരു എന്താ 190% എഫിഷ്യൻസി ആയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ അടിക്കാനുള്ള ഒരു ടൂൾ അവരുടെ കയ്യിലില്ല. മാത്രമല്ല ഇതിൻ്റെ അകത്ത് റിട്ടാലിയേഷൻ ഒക്കെ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. നേരത്തെ സംഭവിച്ചപ്പോഴൊക്കെ പേരിനൊരു റിട്ടാലിയേഷൻ 5-6 ദിവസം കഴിഞ്ഞ് നടക്കുന്നു. പിന്നെ ഇതിന് റിട്ടാലിയേഷൻ വരുന്ന ഫോം ഈ അടുത്തൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ Iran ഡയറക്ട്ലി കയറി റിട്ടാലിയേറ്റ് ചെയ്യുന്നത് ഇതിനപ്പുറം കുറവായിരിക്കും. അവർ കൂടുതലും ചെയ്യാൻ പോകുന്നത് Israel ഇന്റെ ഏതെങ്കിലും ഒരു നാട്ടിലെ എംബസിക്ക് ഒരു അടി കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പുറത്തുള്ള ടൂറിസ്റ്റുകൾക്ക് എന്തെങ്കിലും ചെയ്യുക, അങ്ങനെയുള്ള തരത്തിലുള്ള ഇൻഡയറക്റ്റ് റിട്ടാലിയേഷൻ ആയിരിക്കും അവർ പോകുന്നത്. ഡയറക്റ്റ് ഒരു റിട്ടാലിയേഷൻ ഒരു 5-6 ദിവസം നീണ്ടു നിൽക്കുന്ന റിട്ടാലിയേഷനോട്ട് പോകുമെന്ന് ഇപ്പോൾ കരുതാനാവില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒത്തിരി കാലം നീണ്ടുപോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇനി നെഗോഷിയേഷൻ ടേബിളിലോട്ട് ട്രംപ് കൊണ്ടുവരാൻ ശ്രമിക്കും. കാരണം ആള് പറയുന്ന ഇത്രേ ഉള്ളൂ, നിങ്ങളിപ്പം 60% ആക്കി, അത് തന്നെ ഒരു ചതിയാണ്. നിങ്ങൾ പറഞ്ഞത് ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി പവർ ജനറേഷന് വേണ്ടി 5% യുറേനിയം ജനറേഷനാണ് ഒബാമ നിങ്ങൾക്ക് സമ്മതിച്ചു തന്നത്. പക്ഷെ അതിനപ്പുറം 60% ആയി. അപ്പൊ അത് ഇനിയിപ്പോ നമുക്ക് റീവർക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് പേടിപ്പിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജി ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഇതൊരു ഒരാഴ്ചയ്ക്കപ്പുറം നീണ്ടു നിന്ന് പോകുന്ന ഇപ്പം എനിക്ക് കരുതാനാവില്ല. പകരം നെഗോഷിയേഷൻ ടേബിളിലോട്ട് തിരിച്ചെത്തിക്കുക എന്നുള്ള സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് അമേരിക്ക പുറകിൽ നിന്നുകൊണ്ട് ചെയ്തൊരു കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Debate with Smruthy Paruthikad.